Hi friends, Bigg Boss season six are you ready എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫൈവ് നമ്മുടെ ലാലേട്ടൻ കൺക്ലൂഡ് ചെയ്തത്. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ അതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ തുടങ്ങേണ്ടതാണ്. ഞാൻ ഓൾറെഡി ലേറ്റ് ആണെന്ന് എനിക്കറിയാം. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തൊണ്ട പണി മുടക്കിയിട്ട് ഒരാഴ്ചയായിട്ട് എനിക്ക് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒരുപാട് പേര് കിട്ടിയിരുന്നു, ഏകദേശം കൺഫേംഡ് ആയ ആൾക്കാരൊക്കെ. പക്ഷെ സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയും ലേറ്റ് ആയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് വേഗം വന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റില് ഷക്കീല മുതലേ നമ്മുടെ തൊപ്പി വരെ ഉൾപ്പെടുന്ന ഒരു ലിസ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്. ഒരുപാട് പേരുണ്ട്. എന്തായാലും നമുക്ക് ആരൊക്കെയാന്നുള്ളത് പെട്ടെന്ന് നോക്കാം, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി തീരും. അപ്പൊ നമുക്ക് പറഞ്ഞു തുടങ്ങിയാലോ. നമുക്ക് ആദ്യം തന്നെ ഇപ്പൊ ഭയങ്കരമായിട്ട് ചർച്ചയിൽ നടക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര തരംഗമായിട്ട് കേൾക്കുന്ന ഒരു പേരാണ് നമ്മുടെ ഷക്കീലയുടെ പേര്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഷക്കീല ആരാന്ന്, ഞാൻ പ്രത്യേകിച്ച് അത് പറഞ്ഞു തരണ്ടല്ലോ. അപ്പൊ ആളുടെ പേര് കേൾക്കുന്നുണ്ട്. അപ്പൊ ആൾ ഓൾറെഡി ബിഗ് ബോസിന്റെ വേറെ ലാംഗ്വേജിൽ രണ്ട് ലാംഗ്വേജുകളിൽ ആൾ ഓൾറെഡി മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഷക്കീലയ്ക്ക് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഓഡിഷൻ കോൾ പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആളത് ഓക്കെ പറയുമെന്നുള്ളത് നമുക്ക് കൺഫേംഡ് അല്ല. എന്തായാലും ഷക്കീലയ്ക്ക് ഇന്റർവ്യൂ കോൾ പോയിട്ടുണ്ടെന്നുള്ളത് കൺഫേംഡ് ആണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം ബിഗ് ബോസ് സീസൺ സിക്സില് നമ്മുടെ ഷക്കീല ചേച്ചി ഉണ്ടാവുമോ എന്നുള്ളത്. പിന്നെ വരുന്നത് ബിഗ് ബോസ് സീസൺ ഫോറിലെ ഉള്ള ഒരു കണ്ടസ്റ്റന്റായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ട്, അദ്ദേഹം ഈ സീസൺ ഫോറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു ഫ്രണ്ടായിരുന്നു ഷാലു പെയ്യാട്. ആദ്യത്തെ കുറച്ചു കാലം ഭയങ്കര സുഹൃത്തുക്കളും റോബിന് വേണ്ടി മരിക്കാൻ നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഷാലു പെയ്യാട്. അതിനുശേഷം ഇവർ ശത്രുക്കളായി മാറുകയും അതിനെ തുടർന്ന് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷാലു പെയ്യാട്. അപ്പൊ ഷാലു പെയ്യാട് എന്തായാലും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാകുമെന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ആളുണ്ടെങ്കിലും ആളുടെ ഇപ്പൊ നമ്മൾ പുറത്ത് പല ചർച്ചകളിലും കാണുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ ഷാലുവിനെ കണ്ടിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ ക്യാരക്ടർ എങ്ങനെയാണ്, ആള് ഒറിജിനലായിട്ട് നമ്മുടെ ബിഗ് ബോസ് സീസണിൽ ഉണ്ടാകുമോ ഫേക്കായിട്ട് നിൽക്കുമോ എന്നൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. പിന്നെ അറിയാൻ കഴിഞ്ഞ ഒരു പേരാണ് കലാഭവൻ നവാസ്. അദ്ദേഹം സീസൺ സിക്സിൽ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള കൺഫർമേഷൻ തന്നെയാണ് കിട്ടുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ബിഗ് ബോസ് സീസൺ ആയ ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ ഒരു നമുക്ക് പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും നവാസിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മോഡലായിട്ടുള്ള റിയ മാത്യു ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞുള്ളത്. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പക്ഷെ റിയ മാത്യു എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, മോഡലായിട്ടുള്ള പെൺകുട്ടി നമ്മുടെ ബിഗ് ബോസ് സീസണിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ കേൾക്കുന്ന ഒരു പേരാണ് അഖിൽ ആനന്ദ്. ആക്ടറാണ്. നമ്മുടെ മഴവിൽ മനോരമയിലുണ്ടായിരുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവിലുണ്ടായിരുന്ന പിച്ചാത്തി ഷാജി. ആളിപ്പോൾ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ആൾ കൺഫേംഡായി എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിനും ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്, ഉണ്ടാകുമെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ കേൾക്കുന്ന പേരാണ് ബീന ആന്റണി. പക്ഷെ ബീന ആന്റണിയുടെ ഹസ്ബൻഡ് വന്നിട്ട് ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബീന ആന്റണിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. കൺഫേംഡ് ഒന്നുമല്ല ബീന ആന്റണി, നമുക്ക് പ്രതീക്ഷിക്കാം ബീന ആന്റണി ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത്. പിന്നുള്ളത് കുറെ സീസണുകളായി ഫോർത്തിലും ഫിഫ്ത്തിലും ഒക്കെ ഉണ്ടായിരുന്ന സായി കൃഷ്ണയുടെ പേര്, നമ്മുടെ സീക്രട്ട് ഏജന്റ്, യൂട്യൂബറാണ്, ഇൻഫ്ലുവൻസറാണ്, ആളുടെ പേരും കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ഉറപ്പിച്ചൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ എന്തോ കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു, അറിയില്ല, ആള് അതിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ സീസണിലും ആളുടെ പേര് കേൾക്കുന്നുണ്ട്. പിന്നെ വരുന്ന പേരാണ് ജിത്തു വേണുഗോപാൽ. നിങ്ങൾക്കറിയാം, നമ്മുടെ സീതാ കല്യാണത്തിലെ ഓരോ സീസണിൽ നിന്നും നമ്മുടെ ധന്യ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അനൂപ് ഉണ്ടായിരുന്നു, കഴിഞ്ഞ സീസണിൽ റെനീഷ ഉണ്ടായിരുന്നു. അതിലുള്ള ഒരാളായിരുന്നു ജിത്തു വേണുഗോപാൽ. ജിത്തു ഇപ്പോൾ ഓൾറെഡി മൗനരാഗത്തിലൊക്കെ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജിത്തു വേണുഗോപാലും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാകുമെന്നുള്ള വാർത്തയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത പേര് വരുന്നത് നമ്മുടെ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫറാണ്, യൂട്യൂബറാണ്. ഈ ഇടയ്ക്ക് വളരെ വലിയ വിവാദങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാസ്മിനും ബിഗ് ബോസ് സീസൺ സിക്സിലേക്കുള്ള ഒരു എൻട്രിക്ക് വെയിറ്റ് ചെയ്യാമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ബിസിനസ് വുമൺ ആണ്, നമ്മുടെ ശോഭ വിശ്വനാഥിന്റെ ഒക്കെ പോലെയുള്ള ഒരു ബിസിനസ് വുമണിന്റെ പേരാണ്. അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ ഞാൻ കേട്ടില്ല, എന്തായാലും എനിക്ക് അങ്ങനെ ഒരു പേര് കിട്ടിയിട്ടുണ്ട്. ലിയാൻഡ്ര മരിയ എന്നാണ് ആ ബിസിനസ് വുമണിന്റെ പേര്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല, ബിസിനസ് വുമൺ ആണെന്ന് മാത്രമാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പൊ ലിയാൻഡ്രയും ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ യൂട്യൂബറായും കുറെ വിവാദങ്ങളും കുറെ സ്ട്രഗിളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ദീപ്തി സീതത്തോട്, യൂട്യൂബറാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആളും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാകുമെന്നുള്ള ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അടുത്ത പേര് വരുന്നത് ഗ്ലാമി ഗംഗയുടെയാണ്. യൂട്യൂബറാണ്, ഇൻഫ്ലുവൻസറാണ്, നമ്മുടെ ജാസ്മിൻ ജാഫറിന്റെ ഒക്കെ പോലെയുള്ള ഒരു യൂട്യൂബറാണ്. അപ്പൊ ആളും ഒരു പെട്ടെന്ന് തന്നെ യൂട്യൂബ് മേഖലയിൽ വളരെയധികം വിജയം പ്രാപിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ ഗ്ലാമി ഗംഗയും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള അമേയയാണ്. അമേയയ്ക്കും കോള് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ട്രാൻസ്ജെൻഡറിൽ രണ്ട് മൂന്ന് പേർക്ക് കോള് പോയിട്ടുണ്ട്. ശീതൾ, നിവേദാനണി ഇവർക്കൊക്കെ ഉണ്ട്. അതിൽ നിവേദാനണി ഉണ്ടാകില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അമേയ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ അധികമാണ്. അതേപോലെ തന്നെ നമ്മുടെ കടൽ മച്ചാൻ വിഷ്ണുവിന്റെ പേര് കേൾക്കുന്നുണ്ട് ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മിഥുൻ വന്ന പോലെയൊക്കെ തന്നെ ഒരു കടൽ മച്ചാനായിട്ട് വിഷ്ണു വരുന്നുണ്ട്. നമുക്ക് ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്തായാലും ബിഗ് ബോസ് ആണ്, നമുക്ക് ഒരിക്കലും പ്രിഡിക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം അമല ഷാജി ഉണ്ടെന്ന് ബിഗ് ബോസ് അമല ഷാജിയുടെ എല്ലാ ക്ലൂക്കളൊക്കെ തന്നിട്ട് അവസാന നിമിഷത്തിലാണ് അമല ഷാജി ഇല്ലാണ്ടായിരുന്നത്. ഈ പ്രാവശ്യം അമല ഷാജിയുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ എത്രത്തോളം അതുണ്ടാകുമെന്നുള്ളതൊന്നും അറിയില്ല. അപ്പൊ കടൽ മച്ചാൻ വിഷ്ണു ഉണ്ടാകുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. പിന്നെ ആർ ജെ സൈഡിൽ നിന്നും മൂന്ന് പേരുടെ പേരുകൾ കേൾക്കുന്നുണ്ട്. ഇതിൽ ആരുണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് Bigg Boss season six start തന്നെ ചെയ്യണം. അതിൽ ആർ ജെ അഞ്ജലി നമുക്കറിയാം, യൂട്യൂബറാണ്. ഒരുപാട് ഫേസ്ബുക്കിലൊക്കെ ഉള്ള വീഡിയോസും കാര്യങ്ങളും നല്ല പ്രാങ്ക് വീഡിയോസും ഒക്കെ ആർ ജെ അഞ്ജലി ചെയ്യാറുണ്ട്. യൂട്യൂബറുമാണ്, ഒപ്പം തന്നെ ബ്യൂട്ടി ബ്ലോഗറൊക്കെയാണ്. അപ്പൊ ആർ ജെ അഞ്ജലിയും അതേപോലെ തന്നെ ആർ ജെ സുമി, R J Binsi, R J Lallu എന്ന് പറഞ്ഞ ഇത്രയും പേരാണ് ആർ ജെ ലിസ്റ്റിൽ നമുക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എന്തായാലും ഒരാൾ ഉണ്ടാകും എന്നുള്ളത് Confirmed ആണ്. അപ്പൊ ഇതിൽ ആരാണ് വരാന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. എന്തെങ്കിലും കൺഫർമേഷൻ കിട്ടി കഴിഞ്ഞാൽ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ സീസണിലൊക്കെ പറഞ്ഞിരുന്ന ഒരു പേരാണ് അനീഷ നായർ, റൈഡർ ഗേള്. അനീഷ നായറിന്റെ പേരും ഈ സീസണിലും കേൾക്കുന്നുണ്ട്. അനീഷ നായരും ഉണ്ടാകും, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ നമ്മുടെ സ്റ്റാർ മാജിക് ഫെയിമായ ബിനീഷ് ബാസ്റ്റിൻ ഉണ്ടാകുമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവരൊക്കെ ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെയാണ് ഭയങ്കര വൈറലായിട്ടുള്ള നമ്മുടെ തൊപ്പി. തൊപ്പിയും തൊപ്പിയുടെ ഗേൾഫ്രണ്ടും ഉണ്ടാകും ബിഗ് ബോസ് സീസൺ സിക്സിൽ. പക്ഷെ തൊപ്പി തന്നെ വന്നിട്ട് അത് പറഞ്ഞു കഴിഞ്ഞൊക്കെയാണ് എനിക്ക് ബിഗ് ബോസിൽ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ തൊപ്പിയുടെ വരവ് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് അറിയില്ല, വെയിറ്റ് ചെയ്യാം. പിന്നെ കഴിഞ്ഞ സീസണിൽ പറഞ്ഞായിരുന്ന ഒരു പേരാണ് ജിഷിൻ മോഹൻ. ഈ വർഷവും അദ്ദേഹത്തിന്റെ പേര് കേൾക്കുന്നുണ്ട്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു എന്നറിയാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ജിഷിനെയും നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെയുള്ള പേരാണ് റെബേക്ക. ആക്ടറാണ്, ഒരുപാട് സീരിയലിലൊക്കെ ഉണ്ടായിട്ടുള്ള റെബാക്ക സന്തോഷാണ്. റെബേക്കയും ബിഗ് ബോസ് സീസൺ സിക്സിലേക്കുള്ള ഒരു എൻട്രിക്കായിട്ട് വെയിറ്റ് ചെയ്യാന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെയുള്ള സ്റ്റാർ മാജിക് ഫെയിമായ ഡയാന ഹമീദ് ഉണ്ടാവുമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഷ്യനെറ്റ് ഫെയിമായി ഇപ്പം മൗനരാഗത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ദർശന ആക്ടറാണ്. ദർശനയും ബിഗ് ബോസ് സീസണിലേക്കുള്ള ഒരു എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ അവന്തിക മോഹൻ സീരിയൽ മേഖലയിൽ നിന്നും തന്നെയാണ്. അതുപോലെ തന്നെ അപർണ പ്രേംരാജ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് കേൾക്കുന്ന ഒരു പേരാണ് ജോസഫ് അന്നംകുട്ടി. ഈ പേരുകളൊക്കെയാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ എന്റെ ഫസ്റ്റ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ. ഇനി ഇതിൽ എത്രത്തോളം പേര് കൺഫേംഡ് ആവുമെന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നാലും പതിനേഴാം തീയതി ലാസ്റ്റ് ഓഡീഷനാണ്. അപ്പോൾ നാളെയാണ് പതിനേഴാം തീയതി. അപ്പം നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരെ പേര് കിട്ടും. പക്ഷെ കൺഫേം ആയിട്ടുള്ള ആൾക്കാരെ പേര് പറയുമ്പോൾ തന്നെ അവർ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ റിജക്ഷൻ ലിസ്റ്റിലേക്ക് പോവുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ അത് തന്നെ അത്രയും അവരത് സീക്രട്ടായിട്ട് വെക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. എന്നാലും നമുക്ക് അറിയാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാനത് ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഈ ഇരുപത്തെട്ടോളം പേരുകൾ അടങ്ങുന്ന ഒരു പ്രഡിക്ഷൻ ലിസ്റ്റാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത്. ഇതിൽ എത്രത്തോളം പേര് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ കാണാം. കാരണം പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഒരിക്കലും നമുക്ക് കൺഫേം ആയി എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ മാറാറുണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ സീസണിൽ നമ്മൾ അവസാനം വരെ ഉണ്ടാകുമെന്ന് വിചാരിച്ച അമല ഷാജി. നമ്മൾ ബിഗ് ബോസ് സീസണിലേക്ക് എൻട്രി ചെയ്തു എന്ന് വരെ കൺഫേംഡായി പറഞ്ഞതാണ്. പക്ഷെ സീസൺ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആളുണ്ടായില്ല. അപ്പോൾ നമുക്ക് ഒരിക്കലും കൺഫേം ആയിട്ട് ഇന്ന ആളുണ്ടാകുമെന്ന് പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് അത്രയധികം സീക്രട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ കൺഫേം ആയി വെച്ചിരിക്കുന്ന ആൾ പബ്ലിഷ് ആയി കഴിഞ്ഞാൽ അവരതിനെ റിജക്റ്റ് ചെയ്യണം എന്നൊക്കെയാണ് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഇതിലുണ്ടാകും എന്തായാലും ഒരുപാട് പേര് ഇവർക്കൊക്കെ ഇന്റർവ്യൂ പോയിട്ടുണ്ട് എന്നുള്ളത് Confirmed ആണ്. ഇതിൽ എത്രത്തോളം പേരുണ്ടാകും എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ വെയിറ്റ് ചെയ്ത് കാണാം. പതിനേഴാം തീയതിയാണ് ഫൈനൽ ഓഡീഷൻ എന്നാണ് അറിയാൻ സാധിച്ചത്. പതിനേഴാം തീയതി ഇതിലുള്ള ഒരുപാട് പേര് Confirmed ആവും. അപ്പോൾ അതിൽ Confirmed ആയ ആൾക്കാർ അറിയുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Bigbossseason six പ്രൊമോയ്ക്കൊക്കെ ആയിട്ടാണ് ഇനി വെയിറ്റ് ചെയ്യുന്നത്. ലാലേട്ടന്റെ ഷൂട്ട് കഴിഞ്ഞു എന്നൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ ഇനി അദ്ദേഹത്തിന്റെ പ്രൊമോ ഒക്കെ വരുന്നത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. Bigbossseason six ഓരോ അപ്ഡേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പം കോമണർ പുറമേയും അതേപോലെ തന്നെ ലോഗോസൊക്കെ പെട്ടെന്ന് ഒരു ദിവസം തന്നെ വന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് നീങ്ങാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇനിയും ഒരു മാസത്തോളം ഉണ്ട്. ഫെബ്രുവരി ട്വന്റി ഫിഫ്തിനായതുകൊണ്ട് തന്നെ സമയമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സെറ്റ് വരുന്നത് Bigg Boss Tamil season seven നടന്ന ചെന്നൈ ഫിലിം സിറ്റിയിൽ തന്നെയാണ്. കഴിഞ്ഞ സൺഡേ ആയിരുന്നു അതിന്റെ ഗ്രാൻഡ് ഫിനാലെ. അർച്ചന എന്ന് പറഞ്ഞ കുട്ടിയാണ് വിന്നറായിട്ടുള്ളത്. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആണ്. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടുള്ള ഒരു കുട്ടി ആദ്യമായിട്ടാണ് ബിഗ് ബോസിലെ വിജയിയാവുന്നതെന്നൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മുടെ Bigbossseason six മലയാളത്തിൽ ആരായിരിക്കും കിരീടം ചൂടാൻ പോകുന്നത്, ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ആരായിരിക്കും എന്നൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. അതുപോലെ തന്നെ Bigbossseason six എന്തെങ്കിലും അപ്ഡേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്കറിയാൻ സാധിച്ചിട്ടുള്ള ഏതെങ്കിലും കണ്ടസ്റ്റൻസ് നമ്മുടെ Bigbossseason six ഉണ്ടാകാൻ ചാൻസ് ഉള്ള ആൾക്കാർ, നിങ്ങൾക്കറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ Bigbossseason six അടുത്ത അപ്ഡേഷനും ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ Bigbossseason six are you ready? ഇടിവെട്ട് സീസണിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.